ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ, ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സ്ത്രീ ശാക്തീകരണ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ബാനറുകളുമായി മൂവായിരത്തോളം വനിതകൾ റാലിയിൽ അണിനിരന്നു.
എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് സ്ത്രീ ശാക്തീകരണ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. വനിതകളുടെ ശിങ്കാരിമേളം ഉൾപ്പെടെയുള്ള വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് വനിതാ റാലി നടത്തിയത്. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ബാനറുകളുമായി മൂവായിരത്തോളം വനിതകൾ റാലിയിൽ അണിനിരന്നു. ലഹരിക്കെതിരെ ഫ്രീഡം കോതമംഗലം എന്ന മുദ്രാവാക്യമുയർത്തി കറുകടം മൗണ്ട് കാർമൽ കോളേജിലെ വിദ്യാർത്ഥികൾ റോഡ് ടാബ്ലോയും തെരുവു നാടകവും സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ചലച്ചിത്ര താരം മാലാ പാർവതി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ വ്യാപകമാകുന്ന ലഹരി ഉപയോഗത്തിനെതിരെ സ്ത്രീകൾ മുന്നോട്ട് വരുന്നത് പ്രതീക്ഷ നൽകുന്ന കാര്യമാണെന്ന് മാലാ പാർവതി പറഞ്ഞു.
ഏറെ സന്തോഷത്തോടെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. സ്ത്രീകൾ യുദ്ധരംഗത്തേക്ക്, സമരരംഗത്തേക്ക് വരുമ്പോൾ അതിന് പ്രത്യേകമായി ഒരു രാഷ്ട്രീയ നേട്ടമോ ലക്ഷ്യമോ ഒന്നുമല്ല. അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യത്തിലാണ് പലപ്പോഴും സ്ത്രീകൾ ഒരു കാര്യത്തിന് ഇറങ്ങുന്നത്. ചരിത്രം നമ്മളെ അതാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സ്ത്രീകൾ എല്ലാവരും ഇതുപോലെ വലിയ ഒരു യുദ്ധത്തിന്, സമരത്തിന് മുന്നോട്ടിറങ്ങിയത് സ്ത്രീകൾക്ക് എലക്ഷന് വോട്ട് ചെയ്യണം, ഭരണത്തിൽ ആര് വരണമെന്ന് തീരുമാനിക്കണമെന്ന ആവശ്യത്തിലാണ്. അന്ന് ആൾക്കാരെല്ലാവരും സ്ത്രീകളെ നോക്കി കളിയാക്കി, ഹാസ്യമാക്കി, പുച്ഛിച്ചു. പക്ഷെ ഇന്ന് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ നടന്ന ആ സമരം നമ്മളെ എവിടെ എത്തിച്ചു എന്ന്.
എന്റെ നാട് ജനകീയ കൂട്ടായ്മ ചെയർമാൻ ഷിബു തെക്കുംപുറം പൊതുസമ്മേളനത്തിൽ ആമുഖ പ്രസംഗം നടത്തി.
മയക്കുമരുന്നിനെതിരെയുള്ള വലിയ പോരാട്ടത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് വലിയ റാലി സംഘടിപ്പിച്ചിരിക്കുക. നമ്മുടെ നാടിന്റെ ഒരു മുന്നേറ്റത്തിനാണ് ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. വനിതകളെ സംഘടിപ്പിച്ചുകൊണ്ട് വനിതകളുടെ നേതൃത്വത്തിലാണ് ആ പോരാട്ടം നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തെയും കുടുംബത്തെയും തകർക്കുന്ന ലഹരി മരുന്ന്, ആ ലഹരി മരുന്നിൽ നിന്നും കോതമംഗലത്തെ മോചിപ്പിക്കുക, അതിൽ നിന്നും കോതമംഗലത്തിന്റെ സ്വാതന്ത്ര്യം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ആയിരക്കണക്കിന് പേർ പങ്കെടുത്ത ഈ റാലിയും തുടർന്ന് ഈ പൊതുസമ്മേളനവും നടക്കുന്നത്.
എന്റെ നാട് വനിതാമിത്ര നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് രഹ്ന നൂർദീൻ ലഹരിക്കെതിരെ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. വനിതാമിത്ര പ്രസിഡന്റ് ഉഷാ ബാലൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ എന്റെ നാട് വൈസ് ചെയർപേഴ്സൺ ബിജി ഷിബു ലഹരിക്കെതിരെ അണിചേരൂ എന്ന വിഷയാവതരണം നടത്തി. News desk, Muvattupuzha news.